നന്ദനം എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച ഒരേ സമയം വിവിധ സ്ഥലങ്ങളിൽ കഷ്ടപ്പെട്ട് പ്രത്യക്ഷപ്പെടുന്ന Kumbidi എന്ന കഥാപാത്രം പോലെയാണോ AICC General Secretary K.C. Venugopal എന്ന സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ ആരോപണങ്ങളും പരിഹാസങ്ങളും ചിലർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ദേശീയ നേതാവ് എന്ന നിലയിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് അവിടുത്തെ പ്രചാരണവും പ്രവർത്തനവും അടക്കമുള്ള കാര്യങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് നേതൃത്വം കൊടുക്കേണ്ടതിന് പകരം ഇടയ്ക്കിടെ കേരളത്തിലേക്ക് പമ്മി പമ്മി വരികയും കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പദമോഹികൾക്ക് വെല്ലുവിളിയും അസ്വസ്ഥതയും സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ ഞാനുമുണ്ട് ഒന്നാമനായി എന്ന് വിളിച്ചറിയിക്കുകയും ചെയ്യുകയായിരുന്നുവോ K.C. Venugopal? തീർച്ചയായും കേരളത്തിന്റെ കോൺഗ്രസിൻ്റെ സമകാലിക രാഷ്ട്രീയ പരിസരങ്ങളെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് V.D. Satheesan ഉം മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala യും വയ്യായികയുടെ കിടക്കയിൽ നിന്ന് KPCC മുൻ അധ്യക്ഷൻ K. Sudhakaran ഉം അടക്കം ഉന്നം വെച്ച് നിൽക്കുമ്പോൾ ഹൈക്കമാൻഡിൻ്റെ ആളാണ് ഞാൻ എന്ന നിലയിൽ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണത്തിനിടയിൽ നിന്ന് K.C. Venugopal ഇവിടെ വന്ന് കേരളത്തിന് വേണ്ടി പൊരുതുമെന്ന് പറഞ്ഞ്, ഞാൻ കേരളീയൻ തന്നെയാണല്ലോ, ഞാൻ ഇവിടെ തന്നെയുണ്ടല്ലോ, ഞാൻ എങ്ങും പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് തൻ്റെ സാന്നിധ്യവും സാമീപ്യവും ഉറപ്പാക്കും എന്ന് പറഞ്ഞത് ഇപ്പോൾ തിരിച്ചടിക്കുകയാണോ എന്നുള്ള ചോദ്യമാണ്. ബീഹാറിലെ കോൺഗ്രസിൻ്റെ പതനത്തിന് കാരണം K.C. വേണുഗോപാലിന് ബീഹാറിൽ ഇരിക്കപ്പൊറുതി ഇല്ലാഞ്ഞതായിരുന്നു എന്ന തരത്തിൽ കോൺഗ്രസ്സുകാരൻ തന്നെയായ MP ആയ ഡോക്ടർ ശശി തരൂർ പറയാതെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മഹാസഖ്യത്തിന്റെ ചുമതലയുള്ള വ്യക്തി, കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ദേശീയ നേതാവ്, ബീഹാറിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ദേശീയ രാഷ്ട്രീയം ഉറ്റുനോക്കിയ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെ പ്രചാരണ രംഗത്ത് മാത്രമല്ല സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ, സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്ന കാര്യത്തിൽ അടക്കം സകല കാര്യങ്ങളിലും തീരുമാനമെടുക്കുന്ന നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് അവിടെ നിന്ന് ആ തെരഞ്ഞെടുപ്പിൽ ജയം നേടിക്കൊടുത്ത് മാത്രമേ മടങ്ങാവൂ എന്നുള്ള അവസ്ഥയിൽ വലിയ ഭാരം ഏൽപ്പിക്കപ്പെട്ടിരുന്ന K.C. Venugopal അതിനിടയിൽ ഇവിടെ Ramesh Chennithala യും V.D. Satheesan ഉം കത്തിക്കയറുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനിടയിലേക്ക് കേരളത്തിലേക്ക് വന്ന് ഇവിടെ ഞാനും ഉണ്ട്, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് UDF അധികാരത്തിൽ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി പദത്തിന് ഞാനും കൃത്യമായിട്ടുള്ള ആളാണ് എന്നുള്ള ഒരു ഹാജർ ഒപ്പിടൽ പ്രക്രിയയ്ക്ക് വേണ്ടി എങ്കിൽ പോലും കേരളത്തിലേക്ക് വന്നത് ഉചിതമായില്ല. അതാണ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ഉണ്ടായിട്ടുള്ള വലിയ തകർച്ചയുടെ ആക്കം കൂട്ടുന്നതിന് ഒരു കാരണമായത് എന്ന് പറയാതെ പറഞ്ഞിരിക്കുന്നു ശശി തരൂർ. ഒരർത്ഥത്തിൽ അത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ കോൺഗ്രസ് പാർട്ടിക്കകത്തുള്ള വൈരുദ്ധ്യങ്ങളും സംഘടനാതലത്തിലെ വീഴ്ചകളുമൊക്കെ വീണ്ടും ചർച്ചാ വിഷയമാക്കാൻ ഇടയാക്കിയിരിക്കുകയാണ്.